അപ്പൊ സാമർത്ഥ്യമുള്ള സ്ത്രീയെ പറ്റി പറയുന്നത് അവൾ വീട്ടിലുള്ള എല്ലാവർക്കും ആഹാരം കൊടുക്കും.
അവൾ നന്നായി ആഹാരവും
കണ്ടോ? ഇനി എല്ലാം എടുക്കുന്നില്ല, സഹോദരിമാരുടെ യോഗമല്ലല്ലോ, എങ്കിലും നിങ്ങളെ അഭിനന്ദിച്ചാ പറയുന്നത്. ഒരു സ്ത്രീ ഈ കാര്യം അത്യാവശ്യമായിട്ട് ചെയ്യണം. അതിന്റെ ആ ഇരുപത്തേഴാം വാക്യമല്ലയോ സഹോദരി വായിച്ചേ?
വീട്ടുകാരുടെ പെരുമാറ്റം അവൾ സൂക്ഷിച്ചു നോക്കുന്നു.
എങ്ങനെ എങ്ങനെ എങ്ങനെ?
വീട്ടുകാരുടെ പെരുമാറ്റം അവൾ സൂക്ഷിച്ചു നോക്കുന്നു.
ആ അതാ നല്ല ദൃഷ്ടിയുള്ളവളാ. അവൾ വീട്ടുകാരുടെ പെരുമാറ്റം സൂക്ഷിച്ചു നോക്കും.
പെരുമാറ്റം സൂക്ഷിച്ചു
അത് ദൈവം നിങ്ങളെ ഏൽപ്പിച്ചേക്കുന്ന കാര്യമാണ്. വീട്ടുകാരുടെ പെരുമാറ്റം നോക്കണം, അല്ലാതെ വായിക്കും നോക്കി ഓടുകയല്ല. ഭർത്താവിന്റെ പെരുമാറ്റം, അമ്മാവിയപ്പനുണ്ടെങ്കിൽ അമ്മാവിയപ്പന്റെ പെരുമാറ്റം, അമ്മാവിയമ്മയുണ്ടെങ്കിൽ അമ്മാവിയമ്മയുടെ പെരുമാറ്റം, അപ്പനും അമ്മയുണ്ടെങ്കിൽ അവരുടെ പെരുമാറ്റങ്ങള്, മക്കള് കുഞ്ഞും പ്രായമുള്ളവരൊക്കെ അവരുടെ പെരുമാറ്റം സൂക്ഷിച്ചു നോക്കിക്കോണം. അത് കണ്ട് അതിനനുസരിച്ച് വേണം ജീവിതത്തെ വാർത്തെടുക്കാൻ. പെന്തിക്കോസിലെ ഒരു സീനിയർ പാസ്റ്ററുടെ മകന്റെ കല്യാണത്തിന് ആരൊക്കെ ഉണ്ടായിരുന്നെന്നൊന്നും ഞാൻ ഇപ്പൊ പറയുന്നില്ല. അവൻ സ്റ്റേജ് വെച്ച് അവളെ അങ്ങ് എടുത്തു. അപ്പൊ എടുക്കുന്നവനും അച്ഛനുണ്ടായിരുന്ന കല്യാണത്തിന്. ഞാൻ നിർമ്മിത കഥ പറഞ്ഞതല്ല, ഉം ഞാൻ പറയുന്ന കാര്യത്തിലേക്ക് നല്ല ഉറപ്പുണ്ട്. യോഗം കഴിഞ്ഞ് തിരിച്ചു ചോദിച്ചാൽ നൂറുകണക്കിന് തെളിവ് തരാം. പെന്തിക്കോസിലെ പ്രധാന പാസ്റ്റർ പാസ്റ്റർ നേതാക്കന്മാരെല്ലാവരും ഉണ്ടായിരുന്നു. അത് പറഞ്ഞ് ശാസിച്ചില്ലല്ലോ ആരും. കിട്ടിയ കാശ് മേടിച്ച് താത്തേച്ചങ്ങ് പോയി. ഉം കല്യാണം കഴിഞ്ഞപ്പം എല്ലാരും നിൽക്കുക. അവൻ പെണ്ണിനെ അങ്ങ് വേറെ ഒരു കല്യാണത്തിന് കൊട മാറി. പഴയ പാരമ്പര്യമാണ്. രണ്ട് കുടയും പിടിച്ചെന്ന് വെച്ചാൽ ഒരു കുട ഇങ്ങോട്ട് കൊടുത്താ കുട അങ്ങോട്ട് മാറ്റി, പിന്നെ ഒരു കുട രണ്ടുപേരും കൂടെ. എന്തെല്ലാം കോക്കാൻ പീച്ചാ ഇതിനകത്ത് കാണിക്കുന്നത്. ആരാരെ നിയന്ത്രിക്കാനാ? റാന്നിയിൽ നമ്മുടെ ഒരു വീട്ടിൽ ഞാനിരിക്കുമ്പം കുറച്ചു നാൾ മുമ്പാ സംസാരിച്ചോണ്ട് ഞങ്ങൾ ഈ തീരദേശത്തുള്ള ദൈവമക്കളെ പറ്റി സംസാരിച്ചു. ഞാൻ പറഞ്ഞു, നല്ല ദൈവകുഞ്ഞുങ്ങളാ, ഉത്സാഹവും തീഷ്ണതയും, സമ്പത്തൊന്നും വലുതായിട്ടില്ലെങ്കിൽ നല്ല ആരാധന. അപ്പൊ ഞങ്ങൾ നല്ല രീതിയിൽ സംസാരിച്ചപ്പോ റാന്നിക്കാരി ഒരു തള്ള, അവർ പറഞ്ഞ ഭാഷ അതുപോലെ പറ, അവരോട് എടുത്ത് പറഞ്ഞു, ഓ അതെല്ലാം മരക്കാന്മാരല്ലേ, ഈ പെന്തിക്കോസുകാരിയാ എടുത്ത പാട്ട് അതെല്ലാം മരക്കാന്മാരല്ലേ എന്ന്. അയ്യടെ ഞാൻ പ്രസംഗിക്കാൻ ചെന്നപ്പോ ചോദിച്ചു, വെള്ളം പൊങ്ങി രണ്ട് നിലയിലോട്ടും കയറി, ഒരു നില കയറിയപ്പോ ആൾക്കാർ ഓടി, ഒരു നിലക്കാര് രണ്ട് നിലക്കാരടുത്ത് കയറുകയല്ലെന്നാ, കയറി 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 കയറി. അപ്പൊ എനിക്ക് ഈ വാട്സപ്പും മെസ്സേജും ഒന്നുമില്ല കേട്ടോ, ചിലപ്പോ പിള്ളേര് കാണിക്കും. ഒരുത്തന്നെ കാണിക്കുക, അവനെ കഴുത്തറ്റം വെള്ളത്തിൽ നിന്ന് കയറി നമുക്ക് പ്രാർത്ഥിക്കാന്ന്. ഇപ്പോഴാണോ പ്രാർത്ഥന ഓർത്തത്?
ഉണങ്ങി കിടന്നപ്പോ നിനക്ക് പ്രാർത്ഥിക്കാൻ മേലായിരുന്നോ? അവൻ കഴുത്തറ്റം വെള്ളത്തിൽ നമുക്ക് പ്രാർത്ഥിക്കാം. എം എൽ എ ഇതുവരെ വന്നില്ല, പൂരത്തിനെഴുതിയേക്കുന്നത് കുറച്ചുകൂടെ നേരം കൊണ്ട് നിന്നാ മതി, എം എൽ എ വരുമെന്ന് പറഞ്ഞു. ഇയാൾക്ക് വേണ്ടി മാത്രം ഇരിക്കല്ലേ എം എൽ എ. അപ്പൊ ഈ റാന്നിക്കാര് തള്ളയാ പറഞ്ഞേ, അവര് മരക്കാന്മാരില്ലെന്ന് തീരദേശത്തുള്ളത്. ഞാനവിടെ റാന്നി പ്രസംഗം ചോദിച്ചു, പലയിടത്തും ചോദിച്ചു. വെള്ളം പൊങ്ങി നീയും നിന്റെ അപ്പനും നിന്റെ അമ്മയെല്ലാം കൂടെ തൊലയാൻ നേരത്ത് ആരാ വന്ന വള്ളത്തിൽ രക്ഷപ്പെടുത്താൻ? ചിലപ്പോൾ ഞങ്ങൾ സിറിയായിന്ന് വന്നതാ. ചില ആൾക്കാർ ഞങ്ങള് ഉറക എടേസാ തുറമുഖം ഉറക സിറിയായിലെ ഉറക എന്ന് കപ്പലെ വന്നതാ. ഏഴില്ല എഴുപത്തിരണ്ട് കുടുംബം. ചില പറയുന്ന തോമാശ്ലീഹ വന്നപ്പോ ഞങ്ങളുടെ വല്യപ്പനുണ്ടായിരുന്നു, അപ്പനെ മുക്കി. അപ്പം കൊടുങ്ങല്ലൂരിന്ന് കൊല കുറവലങ്ങാട്ട് കയറി അവിടുന്ന് കോട്ടയത്തോട്ട് വന്നു. ഞാൻ എതിർക്കുന്നില്ല. വെള്ളം കുടിച്ച് തൊലയാൻ നേരത്ത് ആരാ വന്നെ? കുറവലങ്ങാട്ടി നിന്നോ വന്നേ? സിറിയായി നിന്നോ വന്നേ? അഹങ്കരിക്കരുത്, ദൈവം നിന്നെ പിടിക്കും. ചില ആൾക്കാരെ നമ്മൾ യോഗത്തിന് വിളിച്ചേ, അമ്മാമ്മേ എനിക്ക് വരണമെന്നുണ്ട്, വണ്ടി ഇല്ലാതെ ഞാൻ എങ്ങനെ വരും? ഞാൻ വണ്ടി വേണം. നിങ്ങൾ അമ്മാമ്മ വണ്ടി, ഞാൻ ജനിച്ചപ്പോഴേ കാറുണ്ടായിരുന്നല്ലോ ഞങ്ങളുടെ വീട്ടിൽ ഉണ്ടായിരുന്നു, മഴക്കാറ്. എടാ, ഈ പെന്തിക്കോസ് വന്നതിൽ തൊണ്ണൂറ് ശതമാനവും ഗതികേട് പിടിച്ചാ വന്നത്. പിന്നെ ഇതിനകത്ത് വന്നു കഴിഞ്ഞാ തൊണ്ണൂറ് ശതമാനത്തിന് പത്ത് പുത്തനും അല്പം മെച്ചമുണ്ടായത്. എനിക്കറിയത്തില്ല, കുഞ്ഞിപ്പി പാസ്റ്റൊക്കെ കുറച്ചുകൂടെ അറിയാം. പഴയ കണക്ക് പറയുന്ന പഴയ ആൾക്കാർ പറയുന്ന പെന്തിക്കോസിൽ കാശുകാർ, പണ്ടത്തെ കാശുകാർ മൂന്ന് പേരാണ്. ഒന്ന് അമ്പത്താറ് കുഞ്ചാനും, രണ്ട് അലേട് ലൂക്കാച്ചാനും, മൂന്ന് പാതിയപ്പള്ളി കുഞ്ഞവറാച്ചനും. പഴയ കാശുകാർ. ഇപ്പൊ പിന്നുണ്ട് പണ്ടത്തെ കേരളത്തിലെ കുഞ്ചാന്, അത് അമ്പത്താറ് കുഞ്ചാനും അലേട് ലൂക്കാച്ചാനും കൊട്ടാരക്കര, പിന്നെ പാതിയപ്പള്ളി കുഞ്ഞവറാച്ചൻ. ഇവരായിരുന്നു പഴയ കാശുകാരെന്ന. അങ്ങനെ അങ്ങുലി പരിതം. ബാക്കി തൊണ്ണൂറ്റൊമ്പത് ശതമാനം ഗതികേട് പിടിച്ച് കിടന്നതാ. യേശുവിനെ അറിഞ്ഞതാ നിനക്ക് നന്മ ആണെന്ന്. അതായി പറഞ്ഞ, എനിക്ക് കാറില്ലെങ്കിൽ ശുശ്രൂഷ പ്രാർത്ഥനയ്ക്ക് പോകാൻ. ആണ്ടെ വെള്ളം പൊങ്ങിയപ്പോ ഒരു തള്ള ചെമ്പിനകത്ത്, ഒരു മുഴുത്ത തള്ള, ഒരു ചെമ്പ് തള്ള എന്നെ കാണിച്ചതാ. ഒരു ചെമ്പിനകത്ത് ഒരു തള്ള കുടയും പിടിച്ചിരിക്കുക. യോ, ഞാൻ തമാശ പറഞ്ഞതല്ല. എന്നെ കാണി ജോൺസൺ മാസ്റ്റർ കണ്ടായിരുന്നോ? ഒരുത്ത മുഴുത്ത ചെമ്പിനകത്തൊരു മുഴുത്ത തള്ള കുടയും പിടിച്ച് ആളാ കാറാ ഉണ്ടോ? ഇപ്പൊ കാറ് വേണ്ടേ? അഹങ്കാരികളെ ദൈവം പിടിക്കും. നീ ആത്മിക ലോകത്തും അഹങ്കരിക്കരുത്. Praise the Lord. അതുകൂടെ പറയാം, ചില ലേഡീസിന്റെ അല്ലേ, അങ്ങോട്ട് പറയാം. ചില സിസ്റ്റർമാര് പറയുന്നത് നിങ്ങൾ കേട്ടില്ലേ, സിസ്റ്ററെ എനിക്ക് അന്ന് ഇപ്പൊ അങ്ങ് ടെൻഷനാ. എന്തുവാ ടെൻഷൻ? പിള്ളേര് വന്നിട്ടുണ്ട്, മൂത്തവൻ കാനഡയിലെ, രണ്ടാമത്തവൻ ന്യൂസിലൻഡ്, പിന്നെ ഇളയ മോളും വന്നിട്ടുണ്ട്, അവള് ഉക്രൈനിൽ പഠിച്ചുകൊണ്ടിരിക്കുക. ഉക്രൈനിൽ നല്ലത്, ഞാൻ എതിർക്കുന്നില്ല. അതുകൊണ്ട് ഇപ്പൊ ഒന്ന് പ്രയറിന് പോലും എനിക്ക് ഒരു ടൈം എന്നാ മാമേ ടെൻഷനാ. എന്തുവാ ടെൻഷൻ? അത് മോനെ ബീഫ്, അവൻ ബീഫ് ഉണ്ടെങ്കിൽ അത് ഒത്തിരി അവനെ ഇങ്ങനെ ഡ്രൈ ആയിട്ട് വേണം കേട്ടോ, അവനതേ യൂസ് ചെയ്യുള്ളൂ. പിന്നെ മോക്ക് ചിക്കൻ വേണം, അവക്ക് ചിക്കൻ.
പിന്നെ ഇതൊക്കെ സഹിക്കാം. ഡാഡി വന്നിട്ടുണ്ട് ഇപ്പം അവധിക്ക്. ഡാഡിക്കാണെങ്കിൽ ഡാഡി മട്ടൻ. എന്ത് മട്ടൻ തിന്ന ദാഡിയാ? എടാ നീ വെള്ളുകപ്പയും വാട്ടുകപ്പയും തിന്ന്. ആ വേണേ സ്വോത്രം പറഞ്ഞാ മതി. കട്ടൻ കപ്പ, കട്ടൻ കപ്പ, കലികാലം കപ്പ കോതി അരിഞ്ഞത്. എഴുന്നേറ്റ് പോകരുത്, ഞാൻ മൈക്കുമായിട്ട് പുറകെ വന്ന് പ്രസംഗിക്കും. ആ രണ്ടിലൊന്നറിഞ്ഞ ഞാനും പോകുന്നുള്ളൂ. കട്ടൻ കപ്പേ കോതി അരിഞ്ഞ് തിളപ്പിച്ചൂറ്റി മൂന്നും നാലും ആവർത്തി ഊറ്റി അതിന്റെ കട്ട് കളഞ്ഞ് മോദകമൊന്നും കിട്ടുകയില്ല. മോദയെന്ന് എഴുതി വായിച്ചോണം. മോദ എഴുതി വായിച്ചു വെച്ച് പേപ്പർ മടക്കിക്കോണം. പണ്ടവിടാ മോദ മോദ. കട്ടക്കപ്പ പുഴുങ്ങിയേച്ചേ അമ്മച്ചി അങ്ങോട്ട് ചെന്നേച്ചാ കാന്താരി കൊല കാന്താരി പറിച്ചേച്ച് അടച്ചോറ്റിപ്പലക വെച്ച് ഉടച്ച് ഈ കപ്പയുടെ ചെണ്ടമുറിയോ അല്ലെങ്കിൽ കപ്പയോ അത് ഒരു തോണ്ടും ഊത്തലെടുത്ത് പെരക്കി വിട്ട് നടന്നാ നീയെ. ആ നിനക്ക് പത്ത് പുത്തം കിട്ടിയപ്പോ താടി. ആരുടെ താടി? മട്ടൻ. വിളയരുത് നീ. നിന്റെ പണ്ടി വയറ് ദൈവം അടിച്ചൊതുക്കും. ചിലരെ നമ്മൾ വിശ്രമിക്കാന്ന് പറഞ്ഞാ പറയില്ലേ, പക്ഷേ ഞാൻ അങ്ങനെ എല്ലായിടത്തും വിശ്രമി, എനിക്ക് എന്റെ വീട്ടിൽ ചെന്ന് എന്റെ ബെഡ്റൂമിൽ എന്റെ കട്ടിലിൽ എന്റെ മെത്തയിൽ, ഞാൻ ഈ മെത്ത പ്രത്യേകമായിട്ട് നമ്മൾ കണ്ടതല്ലേ വെള്ളം പൊങ്ങിയപ്പോ ക്യാമ്പ് കിടന്ന് ബെഞ്ച് അടുപ്പിച്ചിട്ട്. ഇപ്പൊ മെത്ത വേണ്ടേ? ഇത് ന്യായവതിയല്ല, മുന്നറിയിപ്പ് ദൈവം തരിക.